ചുട്ടുപൊള്ളി കേരളം, ജലക്ഷാമമോ അതിരൂക്ഷം. കടുത്ത വേനൽ പ്രതിസന്ധിയിലാണ് കേരളം ഇപ്പോൾ. അസഹനീയമായ ചൂട് സഹിക്കാതെ വെന്തുരുകുകയാണ് ജനം. ഇതുവഴി ഒട്ടനവധി രോഗങ്ങളും വ്യാപിക്കുന്നുണ്ട്. കേരളത്തിൽ എന്ന് മഴ വരും എന്ന പ്രതീക്ഷയിലാണ് ഓരോ വ്യക്തികളും. ഇത്തരത്തിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ വേനൽ അതിരൂക്ഷമായ ആശങ്കയാണ് ജനങ്ങൾക്കിടയിൽ സൃഷ്ടിക്കുന്നത്. അതോടൊപ്പം വൈദ്യുതിയുടെ അഭാവവും ജനങ്ങളെ പൊറുതിമുട്ടിക്കുന്നു. കൂടെ ജലക്ഷാമവും. കടുത്ത വേനലിലൂടെയാണ് നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ചില ജില്ലകളിൽ 39 ഡിഗ്രി വരെ അന്തരീക്ഷ താപനില ഉയർന്നിരിക്കുന്ന സാഹചര്യമാണ്. പല നഗരങ്ങളിലും ഇതിന്റെ ഭാഗമായി കുടിവെള്ളക്ഷാമം രൂക്ഷമാകുകയാണ്. നദികളിലെയും കിണറുകളിലെയും ജലനിരപ്പ് താഴ്ന്നുകൊണ്ടും ഇരിക്കുന്നു. ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ കുടിവെള്ളം പൂർണ്ണമായും ലഭിക്കാത്ത സ്ഥിതിയാകും ഉണ്ടാകുക. സൂര്യാഘാതം, സൂര്യതാപം തുടങ്ങി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതുകൊണ്ട് ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതുകൊണ്ട് മാത്രമായില്ല, സൂര്യാഘാതം ഏൽക്കുന്നവർക്കും കടുത്ത വേനൽ കാരണം മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നവർക്കും മതിയായ ചികിത്സ നൽകാൻ താലൂക്ക്, ജില്ലാ ആശുപത്രികൾ കേന്ദ്രീകരിച്ച പ്രത്യേക കേന്ദ്രങ്ങൾ തുറക്കാനും നടപടി ഉണ്ടാകണം. പകലും രാത്രിയും ഒരുപോലെ ചുട്ടുപൊള്ളും. വേനൽ മഴയ്ക്കും സാധ്യത കാണുന്നില്ല. ഈ ജില്ലയിലുള്ളവർ വെള്ളം കരുതി മാത്രം ഉപയോഗിക്കുക. വേനൽ ചൂട് കൊണ്ട് മാർച്ചും ഏപ്രിലും ജില്ലയെ പൊള്ളിക്കും. 3 വർഷത്തിനിടയിലെ കൂടിയ ചൂടാകും ഈ മാസങ്ങളിൽ അനുഭവപ്പെട്ടേക്കാകുന്നത്. തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന നിർമ്മാണ തൊഴിലാളികളുടെ ജോലി സമയം തൊഴിൽ വകുപ്പ് ക്രമീകരിച്ചിട്ടുമുണ്ട്. ഇത് പലയിടത്തും പാലിക്കാറില്ല. മാത്രമല്ല, മതിയായ സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിക്കാതെയാണ് പലയിടത്തും തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്. നിർദ്ദേശങ്ങൾ പാലിക്കുന്നു എന്നുറപ്പാക്കാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പരിശോധനകളും ആവശ്യമാണ്. ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള റോഡ് വക്കിലെ മരങ്ങളെല്ലാം മുറിച്ചത് വേനലിന്റെ ആഘാതം ഇരട്ടിപ്പിക്കാൻ ഇടയാക്കിയിരിക്കുകയാണ്. മരങ്ങൾ മുറിക്കാതെ റോഡ് വികസിപ്പിക്കാൻ ആവില്ല. അതിനു പകരം ചില തണലിടങ്ങൾ അവിടെ റോഡരികിൽ ഒരുക്കാമായിരുന്നു. ദേശീയപാതയിൽ കൊടും വെയിലത്ത് ബസ് കാത്തുനിൽക്കുന്നവരുടെ ദൃശ്യം ദയനീയമാണ്. വികസനം എന്ന് പറഞ്ഞാൽ റോഡുകളും പാലങ്ങളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുന്നത് മാത്രമായില്ല, ഭൂഗർഭ ജലനിരപ്പ് താഴാതിരിക്കാനുള്ള നടപടികളും വികസനത്തിന്റെ ഭാഗമായി ഉണ്ടാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കുളങ്ങളും കിണറുകളും ജലാശയങ്ങളും പണം ചെലവഴിച്ചു തന്നെ സംരക്ഷിക്കപ്പെടുകയും വേണം. ഇത്തരം കാര്യങ്ങൾക്ക് മതിയായ പ്രാധാന്യം നൽകാതെ ഏകപക്ഷീയമായ വികസനം നടത്തിയതിന്റെ പ്രത്യാഘാതമാണ് ബംഗളൂരു നഗരം ഈ വേനലിൽ അനുഭവിക്കുന്നത്. ചെടി നനയ്ക്കാൻ പോലും പൈപ്പ് വെള്ളം ഉപയോഗിക്കുന്നത് അവിടെ തടഞ്ഞിരിക്കുകയാണ്. ഇത് വൻ വികസന കുതിപ്പിലേക്ക് പോകുന്ന മറ്റു നഗരങ്ങളെയും ബാധിച്ചേക്കാവുന്നതാണ്. കേരളത്തിൽ തിരുവനന്തപുരം നഗരത്തിൽ ജലക്ഷാമം അതിരൂക്ഷമാണ്. ഇതിനിടയിൽ വിവിധ വകുപ്പുകൾ നടത്തുന്ന പണികളുടെ ഭാഗമായി കുഴികളെടുക്കുമ്പോൾ പലയിടത്തും കുടിവെള്ള പൈപ്പ് പൊട്ടുന്നത് സ്ഥിരമായി ആവർത്തിക്കുന്ന സാഹചര്യവും. ഇത് ശരിയാക്കാനായി ദിവസങ്ങളെടുക്കുന്നത് ജനങ്ങളെ ഒന്നാകെ വലയ്ക്കുന്നു. ജലക്ഷാമം രൂക്ഷമായ നഗരങ്ങളിൽ കൂടുതൽ വാട്ടർ ടാങ്കുകൾ സ്ഥാപിക്കപ്പെടണം. തിരുവനന്തപുരത്ത് 5000, 3000 ലിറ്ററിന്റെ ടാങ്കുകൾ 11 ഇടങ്ങളിൽ സ്ഥാപിക്കുമെന്ന് കോർപ്പറേഷൻ അറിയിച്ചിട്ടുണ്ട്. കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കാനും ദാഹമില്ലെങ്കിലും തിളപ്പിച്ചാറിയ വെള്ളം ഇടയ്ക്കിടെ കുടിക്കാനും ജനങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അതുപോലെ തീപിടുത്ത സാധ്യത ഒഴിവാക്കാനുള്ള മുൻകരുതലുകൾ വ്യവസായ സ്ഥാപനങ്ങളും മറ്റും നടത്തുന്നവർ എടുക്കേണ്ടതും ആവശ്യം തന്നെയാണ്. ഈ വേനലിന്റെ പ്രശ്നങ്ങളെ നേരിടാൻ സർക്കാരും ജനങ്ങളും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടേ മതിയാകൂ. News desk, Keralakaumudi.